മാളയിൽ വയറുവേദനയുമായി എത്തിയ യുവതിക്ക് സ്വകാര്യ ആശുപത്രിയുടെ പിഴവ് മൂലം ശസ്ത്രക്രിയയ്ക്ക് വിധേയയാവേണ്ടി വന്നു. ആശുപത്രി അധികൃതർക്കെതിരെ കേസെടുത്ത് പോലീസ്. ചികിത്സാ പിഴവ് വരുത്തിയവർക്കെതിരെ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്ന് യുവതിയുടെ കുടുംബം.
പൊയ്യ പൂപ്പത്തി സ്വദേശിയായ യുവതിക്കാണ് ആശുപത്രി ജീവനക്കാരുടെ അനാസ്ഥ മൂലം ദുരിതം അനുഭവിക്കേണ്ടി വന്നത്. വയറുവേദനയെ തുടർന്ന് പൊയ്യ ആശുപത്രിയിൽ എത്തിയ യുവതിക്ക് ഇഞ്ചക്ഷൻ നൽകിയതിനെ തുടർന്ന് വയറുവേദന ശമിച്ചെങ്കിലും ഛർദിയുണ്ടായി. തുടർന്ന് ഡോക്ടർ വേറെ ആശുപത്രിയിൽ ചികിത്സ തേടാൻ നിർദ്ദേശിച്ചതായി പറയുന്നു. തുടർന്നാണ് യുവതി ഭർത്താവുമൊത്ത് മാള ബിലീവേഴ്സ് ചർച്ച് ആശുപത്രിയിലെത്തിയത്. ഇവിടെ ഡോക്ടറെ കണ്ടപ്പോൾ സി ടി സ്കാൻ എടുക്കാൻ പറഞ്ഞു. സി ടി സ്കാനിൽ വയറിൽ പഴുപ്പുണ്ടെന്ന് റിസൾട്ട് ഡോക്ടർക്ക് അയച്ചു കൊടുക്കുകയും ഡോക്ടർ പഴുപ്പ് കളയാൻ നിർദ്ദേശം നൽകുകയും ചെയ്തതായി പറയുന്നു. ഇതുപ്രകാരം ആമാശയത്തിലേക്ക് കടത്തിയ റെയിൽസ് ട്യൂബ് ദിശ തെറ്റി ഹൃദയത്തിനടുത്ത് കുടുങ്ങുകയായിരുന്നു. ട്യൂബ് കടത്തുന്നതിനിടെ വേദന അനുഭവപ്പെടുകയും രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്തു. പിന്നീട് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് ഹൃദയത്തിനടുത്ത് ട്യൂബ് കുടുങ്ങിക്കിടക്കുന്നത് കണ്ടെത്തിയത്. ഉടൻ തന്നെ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം പരിശോധന നടത്തി ശസ്ത്രക്രിയയിലൂടെ ട്യൂബ് നീക്കം ചെയ്യുകയായിരുന്നു. ജൂൺ രണ്ടിനാണ് യുവതി ചികിത്സയ്ക്കായി മാള ബിലീവേഴ്സ് ആശുപത്രിയിലെത്തിയത്. ആശുപത്രിയിലെ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം നഴ്സുമാർ നടത്തിയ തെറ്റായ ചികിത്സാ രീതിയാണ് ശ്രീമോളെ എറണാകുളത്തെ ആശുപത്രിയിലെ ശസ്ത്രക്രിയ വരെ എത്തിച്ചത്. ചികിത്സാ പിഴവ് വരുത്തിയ ആശുപത്രി ജീവനക്കാർക്കെതിരെ യുവതി മുഖ്യമന്ത്രി, കളക്ടർ, ഡി എം ഒ എന്നിവർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകി. പരാതിയിൽ അന്വേഷണം നടത്താൻ മെഡിക്കൽ ഓഫീസർ പോലീസിന് നിർദ്ദേശം നൽകുകയും പോലീസ് ഡോക്ടർക്കും നഴ്സുമാർക്കുമെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ട്യൂബ് അന്നനാളത്തിലൂടെ ദിശ തെറ്റി കയറിയെന്നും ഇതാണ് രക്തസ്രാവം ഉണ്ടാകാൻ കാരണമായതെന്നും ഇതുമൂലമാണ് ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യേണ്ടി വന്നതായും എറണാകുളത്തെ ആശുപത്രി അധികൃതർ രേഖാമൂലം അറിയിച്ചിട്ടുണ്ടെന്നും യുവതിയുടെ ഭർത്താവ് മീഡിയ ടൈമിനോട് പറഞ്ഞു.
ഈ ട്യൂബ് തിരിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലും ആയേക്കാണ്. വെന്റിലേഷൻ ചെയ്ത് അടിയന്തര ശസ്ത്രക്രിയയിലൂടെ മാത്രമാണ് ഇത് ഓപ്പൺ ചെയ്തിട്ട് ഈ ട്യൂബ് തിരിച്ചെടുക്കാൻ പറ്റില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അങ്ങനെ പിന്നെ പുലർച്ചെ ഒരു മൂന്ന് മണി ആയി കഴിയുമ്പോൾ അവിടുത്തെ കാർഡിയോ വിഭാഗത്തിലെ ഡോക്ടർമാർ, അതുപോലെ ഗ്യാസ്ട്രോ, അങ്ങനെ ഡോക്ടർമാരൊരു വിദഗ്ധ സംഘം തന്നെ ഒരു റിവ്യൂ നടത്തിയതിന് ശേഷമാണ് ഈ സർജറി തുടങ്ങുകയും പുലർച്ചെ ഒരു ആറ് മണിക്ക് അത്ര നീണ്ട ഒരു സർജറിയിലൂടെയാണ് ഈ വയറ്റിലേക്ക് ഇട്ടിരുന്ന ട്യൂബ് ഹാർട്ടിൻ്റെ സൈഡിലേക്ക് പോയി ഇത്രയും ഗുരുതരമായ അവസ്ഥയിൽ ഈ സർജറി ചെയ്ത് ട്യൂബ് എടുക്കുന്നത്. പിന്നെ രണ്ട് ദിവസം വെന്റിലേഷനിൽ തന്നെയായിരുന്നു. പിന്നെ അഞ്ച് ദിവസമുള്ള I സിയിൽ.
മാള പോലീസ് ബിലീവേഴ്സ് ആശുപത്രി അധികൃതരിൽ നിന്നും മൊഴിയെടുത്തു. എന്നാൽ ചികിത്സാ പിഴവ് സംഭവിച്ചിട്ടില്ലെന്നും വയറ്റിൽ രക്തം കെട്ടിക്കിടന്ന് രോഗിക്ക് അപകടം സംഭവിക്കാതിരിക്കാനാണ് റെയിൽസ് ട്യൂബ് ഇട്ടതെന്നും ഏതെങ്കിലും തരത്തിലുള്ള മുറിവ് കഴുത്തിന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നിരിക്കാമെന്നുമാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ഇതു സംബന്ധിച്ച് ഡോക്ടർമാരുടെ വിദഗ്ധ സമിതി അന്വേഷിക്കണമെന്നും എല്ലാ ചികിത്സാ റിപ്പോർട്ടുകളും പരിശോധിക്കാവുന്നതാണെന്നുമാണ് ആശുപത്രി അധികൃതരുടെ നിലപാട്. വിഷയത്തിൽ നിജസ്ഥിതി അന്വേഷിച്ച് കണ്ടെത്തി കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് യുവതിയുടെ കുടുംബം ആവശ്യപ്പെട്ടു.
ദിശ തെറ്റിപ്പോയെന്ന് നമ്മളോട് ഡോക്ടർ പിന്നീട് സംസാരിക്കുമ്പോൾ അവർ നമ്മളോട് പറയുന്നുണ്ട്. പക്ഷെ ഇത്രയ്ക്ക് അശ്രദ്ധമായി, അതായത് ഒരു ടെസ്റ്റ് റിസൾട്ടുകളെ മാത്രം വെച്ചുകൊണ്ട് ഡോക്ടറെ രോഗിയെ കാണാതെ ഡോക്ടർമാർ ഈ വിധത്തിൽ ചികിത്സിച്ച് ഗുരുതരാവസ്ഥയിൽ എത്തുന്ന ഒരു സ്ഥിതിവിശേഷം വൈദ്യ ഈ നമ്മളുടെ നാട്ടിൽ ഇനി ആവർത്തിക്കപ്പെടാതിരിക്കാനായിട്ട് ഇതിനെ സംബന്ധിച്ചിട്ട് ഇത് ചികിത്സാ പിഴവാണോ അതോ അല്ലെങ്കിൽ ഈ ടെസ്റ്റ് റിസൾട്ടിനെ ആധാരമാക്കി നടത്തിയിരിക്കുന്ന ഒരു ഒരു പിഴവാണോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാണോ ഇതിനകത്ത് നടന്നിരിക്കുന്നത്? കാരണം ഞങ്ങൾ അഞ്ച് മണിക്ക് ശേഷം പതിനൊന്ന് മണിക്കാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് സംഭവിച്ചിട്ട് അവിടുത്തെ സി സി ടി വിയും അതുപോലെ തന്നെ ഈ നടന്നിരിക്കുന്ന വാർഡിലെ സി സി ടി വിയും അവിടെ ആരെല്ലാം മറ്റു വന്നു പോയിട്ടുണ്ടോ, അങ്ങനെ ആ വിധത്തിൽ കൂടി പോലീസ് ഈ ഇതിൻ്റെ അന്വേഷണം നടത്തണമെന്നും ഇതിൻ്റെ നിജസ്ഥിതി ബന്ധുക്കളും ഞങ്ങളുടെ വീട്ടുകാർക്കും എല്ലാം അറിയാൻ ആഗ്രഹമുണ്ട്.
MEDIA TIME, Mala.